സമാജ്വാദി പാർട്ടി നേരത്തെ തന്നെ അവർക്ക് മുൻ പിന്നെ മുന്നറിയിപ്പ് കൊടുത്തു, ഇത് പിരിച്ചു ഇത് അഴിച്ചു പണിഞ്ഞ പണിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പല കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുകളും ബി ജെ പിയുടേതാകും. ഈ കോൺഗ്രസിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് അവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി നടക്കണ്ടേ നീരജ് പി? അവിടെ നടക്കാനൊന്നും അങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. ഒരു ഒരു കാലത്ത് ഇവർ ഉപദ്രവിച്ചവരെല്ലാം അവിടെ കാത്തിരിക്കുകയാണ് അവരെ. അഖിലേഷ് കണക്ക് കൂട്ടി പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ സമാജ്വാദി പാർട്ടിക്ക് കയറി പറ്റണം കണ്ണുണ്ടായിരുന്നു.
കണ്ണുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് കോൺഗ്രസിനെ കൂട്ടുനിർത്തിയത്. അല്ലാതെ കോൺഗ്രസ് ഒന്നും യു പിയിലൊന്നും ഇല്ല. ബി ജെ പി അവിടെ ഇതിറക്കും, എങ്ങനെ പിന്നെ പത്രക്കുറിപ്പ് ഇറക്കും, പ്രസ് not ഇറക്കും, ഇതാ ഇത്ര കോൺഗ്രസ്സുകാർ ഞങ്ങളൊപ്പം വന്നു എന്ന് പറഞ്ഞ് പ്രസ് not ഇപ്പോൾ അവിടെ ഇറക്കും. അത് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് കമ്മിറ്റികളെല്ലാം പിരിച്ചുവിടുന്നത്.
ചേട്ടാ, കോൺഗ്രസിനുള്ളിൽ മോദി തരംഗം യു പിയിലാണ് സംഭവം. യു പിയിലുള്ള പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികളെല്ലാം ഒന്നായി മൂടോടെ പിഴുതെറിഞ്ഞിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ. എന്തൊക്കെയാണ് യു പിയിൽ നടക്കുന്നത്?
എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ട് കളഞ്ഞു, മുഴുവൻ കമ്മിറ്റി. നേരത്തെ തന്നെ അവരുടെ ഉന്നതതല യോഗത്തിൽ തീരുമാനമായിരുന്നു യു പിയിൽ അഴിച്ചുപണി വേണം, ഇല്ലെങ്കിൽ നിലനിൽക്കില്ല എന്ന്. ഇത് എസ് പി അവർക്ക് നേരത്തെ തന്നെ മുൻ ഇത് കൊടുത്തു, മുന്നറിയിപ്പ് കൊടുത്തു.
സമാജ്വാദി പാർട്ടി
സമാജ്വാദി പാർട്ടി നേരത്തെ തന്നെ അവർക്ക് മുൻ പിന്നെ മുന്നറിയിപ്പ് കൊടുത്തു, ഇത് പിരിച്ചു ഇത് അഴിച്ചു പണിഞ്ഞില്ല പണിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പല കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുകളും ബി ജെ പിയുടേതാകുന്നു. എസ് പി അവർക്ക് കൊടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രസിഡന്റ് അജയ് റായ്, അതായത് വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിച്ച അജയ് റായ്, അജയ് റായിയും ഇവരുടെ പിന്നെ നേതൃത്വത്തെ അറിയിച്ചു ഇവിടെ അടപടലം പ്രശ്നമാണ്. ഇവർ നേരത്തെ എസ് പിക്കൊപ്പം നിന്നാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം ഇവർക്ക് ഉണ്ടായത്. പക്ഷേ സാഹചര്യം മാറി മറിയുകയാണ്. യോഗിക്കൊപ്പം നിൽക്കാനാണ് കൂടുതൽ പേർക്കും താല്പര്യം.
താല്പര്യം.
അന്നത്തെ ഒരു ചുറ്റുപാടും അന്നത്തെ കുറേ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളുമാണ് എസ് പിക്കൊപ്പം കൂടാൻ കാരണമായത്. യാദവർക്കൊപ്പം പോകാനും യാദവ മുസ്ലിം ഒരു ബെൽറ്റ്, ആ ബെൽറ്റിനൊപ്പം നിൽക്കാൻ ബാക്കിയുള്ള കുറച്ച് ആളുകൾ തയ്യാറായത് ഈ ഒരു കാരണം കാരണം ആണ്. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട മറ്റ് വിഭാഗങ്ങൾ ഇവർക്കൊപ്പം നിൽക്കുക. പക്ഷേ ഈ അണ്ടിയോടടുക്കുമ്പോഴാണല്ലോ മാങ്ങയുടെ പുളിപ്പറിയുന്നത്. അതവിടെ അറിഞ്ഞു തുടങ്ങി, അത് നന്നായി ബാധിച്ചു തുടങ്ങി. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം എവിടെയെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇവരുടെ തനി സ്വരൂപം പുറത്തു വരും. യാദവർക്ക് എപ്പോഴും എന്താ പറയുക, ഈ ഒരു വിഭാഗത്തിനൊപ്പം നിൽക്കുന്നതിന് അവർക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ഒ ബി സി വിഭാഗത്തിലെ ബാക്കിയുള്ള ജാതി മറ്റ് ജാതി വിഭാഗങ്ങൾ, അതുപോലെ തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതിനൊപ്പം നിന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനും നേതാക്കൾക്കും ഒക്കെ തന്നെ മനസ്സിലായപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി ചാടാനുള്ള പരിപാടികൾ ആലോചിച്ചു തുടങ്ങി. ഇപ്പം നിലവിൽ നിർജീവമാണ് കോൺഗ്രസ്, അവിടെ നിർജീവമായി തുടങ്ങി. ഇപ്പം ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ സമാജ്വാദി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഇവർ
അവിടെ മത്സരിക്കാൻ സീറ്റില്ല.
ആ സീറ്റില്ല,
മത്സരിക്കാൻ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വന്നപ്പോൾ അവിടെ എല്ലാം മത്സരിച്ചത് എസ് പി ആണ്.
അതെ, പിന്തുണ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പിന്തുണയും അവർക്ക് കൊടുത്തില്ല. പിന്തുണയ്ക്കാൻ ആരെങ്കിലും പോകണ്ടേ? അജയ് റായി ഒറ്റയ്ക്കെല്ലാം പറ്റും. ഞാൻ പിന്തുണയ്ക്കാമെന്നും പറഞ്ഞ് അജയ് റായി മാത്രം പോയാൽ മതിയോ പിന്തുണയ്ക്കാൻ? ആരൊക്കെ അവസാനം ഈ നമ്മൾ പല എന്താ പറയുക നാഷണൽ മീഡിയാസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കോൺഗ്രസിൻ്റെ, അതായത് ഇന്ത്യ മുന്നണിയാണെന്ന് അറിയിക്കുവാൻ വേണ്ടി എസ് പിക്കാർ തന്നെ കോൺഗ്രസിൻ്റെ കൊടി പിടിച്ചിട്ടുണ്ട് അവിടെ. ഈ കോൺഗ്രസ്സുകാരെ കുറിച്ച് അവരുടെ അവിടെ യാതൊരു ധാരണയില്ല. പിന്നെ കുറച്ച് പേര് കുറച്ച് പേരൊക്കെ ഇറങ്ങി തിരിച്ച് ചെന്നിട്ടുണ്ട്. അത് ഈ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടല്ലോ. യു പി ആകുമ്പം പ്രത്യേക താല്പര്യങ്ങൾ എപ്പോഴും വരാറുണ്ട്. അതവിടെ യോഗി അനുവദിക്കത്തുമില്ല ആ താല്പര്യം. യോഗിക്ക് നന്നായി അറിയാം ആ താല്പര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഈ പിന്നെ തീർത്ഥയാത്രയൊക്കെ നടക്കുമ്പോൾ ഹോട്ടലുകളുടെ മുന്നിൽ കൃത്യമായി പേരെഴുതി ഉടമ ആരാണ് എന്ന് പേരെഴുതി ബോർഡ് വെക്കണമെന്ന് പിന്നെ ഭരണകൂടം ആദ്യമേ അവിടെ തീരുമാനം വെച്ചത്. അതിനെ ചില ആളുകളൊക്കെ എതിർത്തെങ്കിലും അത് സ്ട്രോങ്ങായി നടപ്പാക്കാനുള്ള കാരണം അതൊരു അജണ്ടയായി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അത് അനുവദിക്കാതിരിക്കുന്നത് യോഗിയാണ്. യോഗി നിൽക്കുന്നത് കൊണ്ടാണ്. യോഗിയെടുത്ത് അത് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മുച്ചൂടും മുടിക്കും. അത് ഇവർക്കും നന്നായി അറിയാം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ബെൽറ്റെല്ലാം കൂടി എസ് പിക്ക് എസ് പിക്കൊപ്പം നിൽക്കുകയും സാധാരണക്കാരായ ജനങ്ങളെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കെതിരെ തിരിക്കുകയും ചെയ്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പുളി നന്നായിട്ട് മനസ്സിലായി തുടങ്ങി. സാധാരണക്കാരായിട്ടുള്ള മറ്റ് വിഭാഗങ്ങൾക്കെല്ലാം തന്നെ മനസ്സിലായി തുടങ്ങി. സോ അവരെല്ലാവരും തിരിച്ചു പോകാൻ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അവർക്കാർക്കും ഈ എസ് പിക്ക് ഒപ്പം പോകാൻ പറ്റില്ലായിരുന്നു. സമാജ്വാദി പാർട്ടിക്കൊപ്പം പോകാൻ പറ്റാത്തത് കൊണ്ട് അവർ പിന്നെ കോൺഗ്രസിനൊപ്പം നിൽക്കുകയായിരുന്നു. അവർ തിരിച്ചു പോകാൻ തയ്യാറായി. തിരിച്ച് അവരെ എന്താണോ അവരുടെ പിന്നെ അടിസ്ഥാനം, ആ അടിസ്ഥാനത്തിലേക്ക് തന്നെ അവർ തിരിച്ചു പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പം മല്ലികാർജുൻ ഖാർഗെ ഈ താഴെ തട്ടിലുള്ള ഇത് മുതൽ സംസ്ഥാന സമിതി വരെയുള്ള എല്ലാത്തിനെയും പിരിച്ചുവിട്ടിരിക്കുന്നത്. ബ്ലോക്ക് ജില്ലാ കമ്മിറ്റികളെല്ലാം പിരിച്ചുവിട്ടു. ബ്ലോക്ക് കമ്മിറ്റിയൊന്നും അവിടെ ഇല്ല ശരിക്കും. കോൺഗ്രസിനവിടെ ബ്ലോക്ക്
അത്രയ്ക്കൊരു കേഡർ സംവിധാനത്തിൻ്റെ ഒരു പരിമിതികളാണ് കോൺഗ്രസിനെ പലപ്പോഴും യു പി പോലൊരു വലിയ സംസ്ഥാനത്ത് പിന്നോട്ടടിക്കുന്നത്.
യു പിയിൽ ഈ പറയുന്ന യു പിയിൽ പല മേഖലകളിലും കോൺഗ്രസിനെ കാണാൻ പോലും പറ്റില്ല. അവിടെ കോൺഗ്രസിൻ്റെ കൊടിയൊന്നും പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ലെന്നേ. ഈ കോൺഗ്രസിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് അവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി നടക്കണ്ടേ നേരെ ചുപ്പി? അവിടെ നടക്കാനൊന്നും അങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. ഒരു ഒരു കാലത്ത് ഇവർ ഉപദ്രവിച്ചവരെല്ലാം അവിടെ കാത്തിരിക്കുകയാണ് അവരെ. ഒരു കാലത്ത് ഇവർ ഉപദ്രവിച്ചവർ, ഇപ്പോൾ ടി എം സിയുടെ ഒരു നിലപാട് ശ്രദ്ധിച്ചിട്ടല്ലേ തൃണമൂല് ഒരു കാലത്ത് അവരുടെ ഈ തൃണമൂലിൻ്റെ കൂടുതൽ അണികളും ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കൊടി പിടിച്ചവരാണ്, സി പി എം ദ്രോഹിച്ചവരാണ്. അവർ സി പി എമ്മിൻ്റെ കൊടിയായിട്ട് ബി ജെ പിയുടെ കൊടിയും കൊണ്ട് ബംഗാളിൽ എവിടെയും നടക്കാം. അവിടെ ഒന്നും കാര്യമായൊരു പ്രശ്നം കാര്യമായ പ്രശ്നം കാണിച്ചാൽ തിരിച്ചു കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നല്ല രീതിയിൽ ഇപ്പം ഒരിടത്ത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തടുത്ത് തിരിച്ചു കൊടുക്കും, അതുകൊണ്ട് പ്രശ്നമല്ല. പക്ഷേ സി പി എമ്മിൻ്റെ കൊടിയും കൊണ്ട് പിടിച്ചുകൊണ്ട് അവിടെ നടക്കാൻ പറ്റില്ല, ബംഗാളിൽ എവിടെയും നടക്കാൻ പറ്റില്ല. എന്തിന് കൽക്കട്ട ഇറക്കാൻ പറ്റൂലല്ലോ. ഇവിടുത്തെ ഒരു പ്രമുഖ ചാനൽ കൽക്കട്ടയിൽ പോയി ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ഒരു ഓഫീസ് കാണിച്ചു തന്നു. അവിടെ കാലത്ത് മറ്റേ പശുവിനെ കെട്ടിരിക്കുക.
അത്രയ്ക്ക് പരിതാപകരമാണ് ബംഗാളിലൊക്കെ സി പി എമ്മിൻ്റെ അവസ്ഥ.
മൂന്ന് പതിറ്റാണ്ടിലധികം ഭരിച്ച് അവിടെ ഈ അവസ്ഥയായി. കോൺഗ്രസിൻ്റെ യു പിയിലെ അവസ്ഥ വളരെ മോശമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർ ഈ കൊട്ടിഘോഷിക്കുന്നത് എസ് പിക്കൊപ്പം നിന്നതുകൊണ്ടാണ്. എസ് പി എന്തുകൊണ്ട് ഇവരെ കൂടെ നിർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അധികാരത്തിൽ വരികയാണെങ്കിൽ, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ നല്ലൊരു പങ്ക് ചോദിച്ചു വാങ്ങണം. എങ്ങനെ? ഭരണത്തിൽ നല്ലൊരു പങ്ക് ചോദിച്ചു വാങ്ങണം. നല്ല പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അഖിലേഷ് കണക്ക് കൂട്ടി പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ സമാജ്വാദി പാർട്ടിക്ക് കയറിപ്പറ്റണം കണ്ണുണ്ടായിരുന്നു.
കണ്ണുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് കോൺഗ്രസിനെ കൂട്ടുനിർത്തിയത്. അല്ലാതെ കോൺഗ്രസ് ഒന്നും യു പിയിലൊന്നും ഇല്ല. അപ്പോൾ ഈ അജയ് റായിയെ തന്നെ വാരണാസിയിൽ മോദിയെ ഒരു തട്ടത്തിൽ പിന്നിലാക്കി എന്നൊക്കെ പറഞ്ഞു.
അത് മലയാളത്തിലെ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയായിരുന്നു.
അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു കള്ളം പറഞ്ഞു പറഞ്ഞ് കാറ്റിൽ പറത്തി പിന്നെ സത്യമാക്കി മാറ്റുന്ന പരിപാടികളാണല്ലോ ഇവിടെ പലപ്പോഴും ഇരിക്കുന്നത്.
കൈരളി ചാനലിലൊക്കെ ആദ്യം ബ്രേക്ക് ചെയ്തൊരു വാർത്തയുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ, യു പിയിൽ നരേന്ദ്രമോദി പിന്നിൽ അജയ് റായ് കുതിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല.
അല്ല, അന്നേരത്തെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റാണല്ലോ ഏറ്റവും വലിയ ആധികാരികത ഉള്ള സൈറ്റ്. അവിടുത്തെ ഏതോ ലോക്കൽ മാധ്യമം എടുത്ത് റിപ്പോർട്ട് ചെയ്ത സാധനം എടുത്ത് വെച്ചിട്ട് ഇവിടെ ദാ ഇത് ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ദേശീയ തലത്തിൽ ദില്ലി നിൽക്കുന്ന റിപ്പോർട്ടറെ കൊണ്ട് ഇപ്പം തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്ന് നടന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു ഉന്തലും തള്ളലും? ആ ഒരു മുടിയില്ലാത്ത മനുഷ്യൻ പറഞ്ഞ എന്താ? അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇവിടെ മഹാരാഷ്ട്രയിലെ കർഷക പ്രക്ഷോഭം ബി ജെ പി രുചി അറിയുന്നു. എന്ത് രുചി അറിഞ്ഞു? ഇരുന്നൂറിലധികം സീറ്റ്.
നാലിൽ മൂന്നും നേടി മഹായുതി അധികാരത്തിൽ വന്നു.
ഇവിടുന്ന് പോയ രമേശ് ചെന്നിത്തലയെ അവിടെ ഉയർത്തി കാണിക്കുമായിരുന്നു. രമേശ് ചെന്നിത്തല അവിടെ തരംഗമാകുന്നു,
രമേശ് ചെന്നിത്തല സ്വാമിയായിട്ട് തിരികെ വരുന്നൊരു കാഴ്ച രസകരമാണ്.
കാഷായ വേഷത്തിൽ തിരിച്ചു വരുന്നത്. അതേ, ഇവിടുത്തെ രമേശ് ചെന്നിത്തലയുടെ തീപ്പൊരി പ്രസംഗങ്ങൾ ഇഷ്ടപ്പെട്ട് ഇവിടുന്ന് നാല് കോൺഗ്രസിൻ്റെ എം എൽ എമാർ അവിടെ പ്രചാരണത്തിന് പോയിരിക്കുന്നു. ഒന്നുമില്ല, ഒരാൾക്ക് അതിൽ പോയി ഒരാൾക്ക് ധാരാവി വേണം പോലും. ധാരാവിയുടെ ചുമതല പുള്ളിക്ക് വേണമെന്ന് കൊടുക്കാൻ എന്നാന്തോ. ചെന്നിത്തലയുടെ കീ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ എന്ന് ചെന്നിത്തല പറഞ്ഞ ഡയലോഗാണ്. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ലെന്നാണ് പറഞ്ഞത്. നമ്മൾ അന്നേ ചർച്ചയിൽ പറഞ്ഞില്ലേ, അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, അവിടെ ബി ജെ പിയെ വരത്തുള്ളൂ.
ബി ജെ പിയോടെ പട നയിക്കാൻ ബി ജെ പിയോടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത്രയും വലിയ ഇപ്പം എന്താ പറയുക, ശരത് പവാറിനൊന്നും പഴയ ചാണക്യ ബുദ്ധിയൊന്നും വർക്കൗട്ട് ആവില്ല ഇനി. ശരത് പവാറൊക്കെ ഇനി കാലഹരണപ്പെട്ട് കഴിഞ്ഞു, രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ട ആളാണ്.
രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവുകയാണ്.
ഇനി അവിടെ കിടന്നിട്ട് ചാണക്യ ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഈ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടെ തള്ളിമറിച്ചൊരു പരുവാക്കുന്നേ. അതുപോലെ യു പിയിലിപ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരെയും പിരിച്ചു വിട്ടു.
യു പിയിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് അധികാരം പിടിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ പ്രഥമ ലക്ഷ്യമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. അത് പ്രകാരമാണ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് അജയ് റായ് തന്നെ വരുന്നത്. പക്ഷേ ഇതിൽ ഇതെല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട അവസ്ഥയിൽ കോൺഗ്രസ് നിൽക്കുമ്പോൾ മറുവശത്ത് ബി ജെ പി വലിയൊരു ആത്മവിശ്വാസത്തിലാണ്. കോൺഗ്രസിൻ്റെ ദൗർബല്യങ്ങളാണ് എക്കാലത്തും ബി ജെ പിയുടെ മുന്നേറ്റത്തിൻ്റെ കാരണമായിട്ടുള്ളത്. അപ്പോൾ യോഗി അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ മനസ്സിലാക്കി അതൊക്കെ തിരുത്തി വീണ്ടും ശക്തിയായി ശക്തമായി യു പിയിലെ പ്രധാന മുഖമായി മാറുമ്പോൾ കോൺഗ്രസിന് അസംഭവ്യമാണ് അത്തരമൊരു മുന്നേറ്റം.
എനിക്ക് മനസ്സിലാവാത്ത മല്ലികാർജുൻ ഖാർഗെ ആരെയൊക്കെ പിരിച്ചുവിടുമെന്നാ. പിരിച്ചുവിടാൻ പലയിടത്തും ആൾ വേണ്ടേ? താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ മുതൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് അവർ ഇറക്കിയിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് താഴെത്തട്ടിലുള്ള കമ്മിറ്റി. താഴെത്തട്ടിലെ കമ്മിറ്റിയിൽ ആരെങ്കിലും വേണ്ടേ?
ഉം.
അല്ല കാശ് കൊടുത്താരെങ്കിലും അവിടെ ഇരുത്തണം. അവിടെ ഒരു പഞ്ചായത്ത് മത്സരിക്കാൻ ആളില്ലെന്ന് ഇവർക്ക്. കോൺഗ്രസിൻ്റെ അവസ്ഥ അതാണ്. യു പിയിൽ നിന്നൊരു പഞ്ചായത്തിൽ പോലും മത്സരിക്കാൻ അവസ്ഥയില്ലാത്ത, ഇതില്ലാത്ത സാഹചര്യമില്ല, ആളില്ലാത്ത സാഹചര്യമുണ്ട് പല പഞ്ചായത്തിലും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. അവിടെ എന്തായാലും ഇവർ പറയുന്നു ഇപ്പം ഉള്ള കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പി പോകാൻ നിൽക്കുക. നേരത്തെ ഇവരുടെ ഒപ്പം കൂടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇവർ കുറേ പേരെ തിരികെ കയറ്റി, കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകി, ജാതീയതയൊക്കെ പറഞ്ഞ് ജാതി സെൻസസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള കുറേ തട്ടിപ്പ് വെട്ടിപ്പുകളൊക്കെ എടുത്തിട്ടാണ് കുറേ പേരെ ഇവർ കുത്തിക്കയറ്റിയത്.
ഉം.
അവർക്കെല്ലാവർക്കും കാര്യം ബോധ്യപ്പെട്ടു. അവരെല്ലാം അവരൊന്നും ശരിക്കും കോൺഗ്രസ്സുകാരല്ല, കോൺഗ്രസ് അല്ല. അവരുടെ അടിസ്ഥാനം, അവരുടെ ബേസ് കൊണ്ടുപോയതാ.
തെറ്റിദ്ധരിപ്പിച്ച് അതിലേക്ക് കൊണ്ടുവന്നതാണ്.
അവരുടെ അവരുടെ ബേസ് എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രീയമാണ്. ഹിന്ദു എന്ന് പറയുന്നതാണ് എന്ന് പറയുന്നത് ഹിന്ദു പൊളിറ്റിക്സാണ് അവരുടെ ഉള്ളിലുള്ളത്. അതവർ എപ്പോഴും അവരുടെ പുറത്തു വരും. അപ്പോൾ എത്രയൊക്കെ എന്താ പറയുക ഇതെടുത്ത് ഞാൻ വേറൊരാളാണ് എന്ന് പറഞ്ഞ് നടന്നാലും ചില ഘട്ടങ്ങളിൽ ചാടിപ്പൊക്കളയും. ആൾക്കാർക്ക് മനസ്സിലാവില്ലേ, ബോധ്യപ്പെടില്ലേ ആൾക്കാർക്ക്? നമ്മളിതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഇതാണെന്ന് മനസ്സിലായി. അത് ശിവസേനയ്ക്ക് സംഭവിച്ചതല്ലേ. അവരുടെ അണികളൊന്നും ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ പറ്റിയ ആൾക്കാരല്ല. അവരെ കൊണ്ടുപോയി ഇന്ത്യ മുന്നണിയുടെ തൊഴുത്തിൽ കെട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഉദ്ധവിന് സംഭവിച്ചത്.
അതെ, ഹിന്ദുത്വ രാഷ്ട്രീയം മുഖമുദ്രയാക്കിയ രണ്ട് കക്ഷികളാണ്, ഒന്ന് ശിവസേനയും രണ്ട് ആർ എസ് എസും.
ആർ എസ് എസും
പക്ഷേ ഈ ആർ എസ് എസ് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ശിവസേന താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇന്ത്യ മുന്നണിക്കൊപ്പം പോയതിൻ്റെ ഫലമാണിപ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ചിത്രത്തിലേ ഇല്ലാത്ത രീതിയിലേക്ക് മറയുന്നത്.
മറയുന്നത്. ഉദ്ധവ് താക്കറെയൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല. അണികളൊന്നും അണികൾ നിൽക്കണ്ടേ? അണികളെ ഒപ്പം നിർത്താൻ
വരണമെങ്കിൽ തൻ്റെ ആ പഴയ ബാൽ താക്കറെയുടെ പാതയിലേക്ക് ഉദ്ധവ് താക്കറെ തിരികെ വരണം.
ബാൽ താക്കറെയുടെ പാതയിലേക്ക് ഉദ്ധവ് തിരിച്ചു വരണം, എങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ ഉദ്ധവിനൊന്നും ഇനി ഒരു അവസരം ഇനി അവിടെ ഈ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു അവ എത്ര കാലം നിന്നാലും അദ്ദേഹത്തിന് ഇനിയൊരു ചാൻസ് മഹാരാഷ്ട്രയിൽ കിട്ടാൻ അദ്ദേഹത്തിൻ്റെ അണികളിൽ നിന്ന് ബാക്കിയുള്ള ഈ പറയുന്ന പോലെ
കിട്ടാൻ പോകുന്നില്ല. അത് തിരിച്ചറിഞ്ഞ ഏക്നാഥ് ഷിൻഡെ എൻ ഡി എക്കൊപ്പം പോയതാണ്. അദ്ദേഹം അവിടെ ഉപമുഖ്യ ഉപമുഖ്യമന്ത്രിയായി.
അദ്ദേഹം അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം രക്ഷപ്പെട്ടു പോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അസ്തിത്വം എന്ന് പറഞ്ഞാൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മല്ലികാർജുൻ ഖാർഗെ ഓടി നടന്ന ആളുകളെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ട് പിരിച്ചുവിട്ട് പിരിച്ചുവിടാൻ ആളില്ലാത്ത അവസ്ഥ വരെ
പിരിച്ചുവിടുന്നവരൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറി കഴിഞ്ഞു. രാജ്യ ആ
പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞതുകൊണ്ടാണ് ഇവർ പൊളിക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ കൂട്ടത്തോടെ ഇപ്പോൾ ആളുകൾ ഇപ്പോൾ ബി ജെ പി അവിടെ ഇതിറക്കും, എങ്ങനെ പിന്നെ പത്രക്കുറിപ്പ് ഇറക്കും, പ്രസ് not ഇറക്കും, ഇതാ ഇത്ര കോൺഗ്രസ്സുകാർ ഞങ്ങളൊപ്പം വന്നു എന്ന് പറഞ്ഞ് പ്രസ് not ഇപ്പോൾ അവിടെ ഇറക്കും. അത് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് കമ്മിറ്റികളെല്ലാം പിരിച്ചുവിടുന്നത്. ഇന്ന ജില്ലാ കമ്മിറ്റിയുടെ ഇന്ന അധ്യക്ഷനെ ഞാൻ ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞൊക്കെ അവിടെ പ്രസ് not ഇറക്കിക്കളയും. അപ്പോൾ എന്ത് ചെയ്യും? ദേശീയ മാധ്യമങ്ങളത് വലിയ ചർച്ചയാക്കും. അതുണ്ടാകാതിരിക്കാനാണ് ഈ ഓടി നടന്നിപ്പോൾ പിരിച്ചുവിടുന്നു, ഞങ്ങളിതെല്ലാം പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇത് പിരിച്ചുവിടാൻ ആരും അടങ്ങുന്നു അടങ്ങൂല. പിന്നെ ഉള്ളവരൊക്കെ പോയി പോയി കഴിഞ്ഞുകയും ചെയ്തു. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ യു പിയിൽ.
എന്തായാലും രാജ്യം രാജ്യം മുഴുവൻ മോദി തരംഗം ആഞ്ഞടിക്കുമ്പോൾ യു പിയിൽ യോഗി തരംഗം ആഞ്ഞടിക്കുകയാണ്, അതും കോൺഗ്രസിൻ്റെ പാളയത്തിനുള്ളിൽ. അതുകൊണ്ട് തന്നെ പ്രാദേശിക കമ്മിറ്റികളടക്കം പിരിച്ചുവിടാൻ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെ പ്രാദേശിക കമ്മിറ്റികളടക്കം പിരിച്ചു പിരിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.